ഹായ്, അസ്സലാമു അലൈക്കും. എന്താക്കുന്നത്? എല്ലാവർക്കും jana World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് എന്താ അറിയോ? ഒരു പോത്തിൻ്റെ കാല് കറി വെക്കുന്നുണ്ട് ഞാൻ. പോത്തും കാല് എല്ലാവർക്കും അറിയുമല്ലോ. കുറേ ആൾക്ക് ഭയങ്കര ഇഷ്ടം, ഓരോരാൾക്ക് ഇഷ്ടേ അല്ല. അപ്പോൾ ഞങ്ങൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് കറി വെക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ഒരു 2 പോത്തിൻ്റെ കാല് മേങ്ങിയിട്ടുണ്ട്. ഓരോട് പറഞ്ഞെങ്കിലേ ഓരോ അത് കട്ടാക്കിയിട്ട് തന്നെ തരുന്നേ. നമുക്ക് എങ്ങനെ വേണോ അങ്ങനെ കട്ടാക്കിയിട്ട് ഓർ തരുന്നു. ഇപ്പോൾ ഇതാ ഇത്രക്കണ്ട പീസാക്കിയിട്ട് ഓർ തന്നിട്ടുണ്ട്. ഇതിപ്പോൾ 2 പോത്തിൻ്റെ കാല്. ഇപ്പോൾ ഒരു പോത്തിൻ്റെ കാലിന് 60 റുപ്യയാണ് ഇവിടെ വില. ഞങ്ങളിവിടെ കാസർഗോഡ് 60 റുപ്യ. എവിടെല്ലാം എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഇപ്പോൾ ഇവിടെ 60 റുപ്യക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെല്ലാം കൈയിട്ട് വൃത്തിയാക്കണ്ടേ. കുറച്ച് സിർക്കാവും ഉപ്പും ഇട്ടിട്ട് ഭയങ്കര കൈയിട്ടെടുക്കണം നമുക്കിത്. കവുന്നത് മസ്റ്റാണ്. ഉപ്പും സിർക്കാവും ഇട്ടിട്ട് നല്ല പോലെ കൈയിട്ടെടുക്കണം. അപ്പോൾ ഇതിനെല്ലാം നമുക്ക് കൈയിട്ടെടുക്കാം. അപ്പോൾ ഉപ്പും സിർക്കാവും ഇട്ടിട്ട് നല്ല പോലെ കൈയിട്ടെടുത്തിനിത് നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. കാണാൻ തന്നെ അറിയുന്നല്ലോ, നല്ല ക്ലീനായിട്ടില്ലേ. അപ്പോൾ എന്താക്കാം, ഇനി ഇതിനെ കറി വെക്കാം. അപ്പോൾ കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞങ്ങളെ രീതിയിലാണ് ഞങ്ങൾ കറി വെക്കുന്നുള്ളത്. പല ആളും പല രീതിയിലാണ് കറി വെക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ കറി വെക്കുന്നത് ഇങ്ങനെ. അപ്പോൾ ഒന്ന് നോക്ക് എങ്ങനെ കറി വെക്കുന്നതെന്ന്. അതിന് ഉള്ളി, പച്ചമുളക്, തക്കാളി, ഇഞ്ചി, വെള്ളുള്ളി അങ്ങനെ എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെള്ളുള്ളി എല്ലാം ഇല്ല ഒക്കെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എണ്ണ ഒന്നും ഒഴിക്കുന്നില്ല. അതിൽ തന്നെ നമുക്ക് എത്ര നെയ്യ് വേണമെങ്കിൽ ഉണ്ട്. അതിൽ തന്നെ നെയ്യുണ്ട്. അതിനെക്കൊണ്ട് ഞാൻ എണ്ണ ഒന്നും ഒഴിക്കുന്നില്ല. അതിൽ തന്നെ വരുന്നല്ലേ, പിന്നെ നമുക്ക് എക്സ്ട്രാ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതിലേക്ക് 2 സ്പൂണ് മുളകിൻ്റെ പൊടി ഇടുന്നത്. ഇപ്പോൾ 2 പച്ചമുളക് ഇട്ടിന്. ഇപ്പോൾ 2 സ്പൂണ് മുളകിൻ്റെ പൊടി, പിന്നെ ഒരു 2 സ്പൂണിന് കുരുമുളകിൻ്റെ പൊടി ഇടണം. ഇപ്പോൾ അധികം ഇതിലേക്ക് ഇടേണ്ട കുരുമുളകിൻ്റെ പൊടി. അപ്പോൾ ഞാൻ കുരുമുളകിൻ്റെ പൊടിയില്ലേ 2 സ്പൂണിന് എടുത്തിട്ടുണ്ട്. 2 സ്പൂൺ എടുത്തിന് കുരുമുളകിൻ്റെ പൊടി. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണ് മതി മഞ്ഞൾപ്പൊടി. പിന്നെ ഗരം മസാല ഒരു സ്പൂണ് ഗരം മസാല ഇട്ടിന് ഞാൻ. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. നമുക്ക് വേകാനുള്ള എത്ര വെള്ളം അത്ര ഒഴിച്ചാൽ മതി. ഞാൻ ഒരു ഗ്ലാസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ മിക്സാക്കി എടുക്കാം. ഇതെല്ലാം നല്ല പോലെ മിക്സാക്കി എടുക്കാം. മിക്സാക്കിയ ശേഷം ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കല്ലുപ്പാണ് ഇടുന്നത്. നിങ്ങൾക്ക് പൊടിയുപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ കാല് എല്ലാം ഇട്ട് കൊടുക്കാം. പോത്തിന്റെ കാലുണ്ടല്ലോ, അതെല്ലാം ഇട്ട് കൊടുക്കാം. കുക്കർ ചെറുതായത് കൊണ്ട് ഫുള്ളായിനിത്. നിങ്ങൾ കുറച്ച് വലിയ കുക്കർ എടുത്തെങ്കിൽ മതി. ചെറിയ കുക്കർ എടുത്തതിനെ കൊണ്ട് ഫുള്ളായിട്ടുണ്ട്. എന്നിട്ട് എല്ലാം മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ എല്ലാം ഇങ്ങനെ മിക്സാക്കി എടുത്താൽ മതി. ഇനി കുക്കർ അടിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഓരോരാളെ കുക്കറിൽ ഓരോരോ അല്ലേ, ഇത് വേവിനനുസരിച്ചിട്ട് നമുക്ക് എത്ര വിസിൽ വേണോ അത്ര ഇടാം. ഇപ്പോൾ ഞാൻ ഒരു 8 വിസിലെല്ലാം ഇട്ടിന് ഇതിൽക്ക്. ഇപ്പോൾ 8 വിസിലാകുമ്പോൾ നമുക്ക് റെഡിയായിട്ട് കിട്ടീന്. അപ്പോൾ ഇതൊരു 8 വിസിലെല്ലാം ആയിന്. ഇനി തുറന്നിട്ട് നോക്കിയിട്ടാകുമ്പോൾ ഇത് നല്ല വെന്തിട്ട് വന്നിന്. അപ്പോൾ ഞാൻ കുക്കറിന്ന് ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പോത്തുംകാല് റെഡിയായിന്. അപ്പോൾ ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് സൂപ്പറാണ്. നിങ്ങൾ എല്ലാവരും ആരും ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കണം. പോത്തുംകാല് ഇഷ്ടമില്ലാത്തവർ ഉണ്ടാക്കണ്ട, ഇഷ്ടമുണ്ടവർ ഇതൊന്ന് വാങ്ങിയിട്ട് എങ്ങനായിട്ട് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നോക്കി. നല്ല ടേസ്റ്റാണിത്. എല്ലാ അപ്പത്തിന്റെ കൂടെയും കഴിക്കാം. പൊറോട്ടന്റെ ഒക്കെ, ചപ്പാത്തിന്റെ ഒക്കെ, ദോശന്റെ ഒക്കെ, എല്ലാത്തിന്റെ ഒക്കെ കഴിക്കാൻ സൂപ്പറാണ്. ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ്സാക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്. അസ്സലാമു അലൈക്കും.